ചേന്നമംഗലം ഗ്രാമ്യ ചാരിറ്റബിൾ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വയോജനങ്ങളെ ആദരിക്കൽ ചടങ്ങ് നടത്തി. പരിപാടി ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനവും വയോജനങ്ങളെ ആദരിക്കൽ ചടങ്ങും നടത്തി.
അവർക്ക് സമ്മാനം നൽകുന്നത് വാർഡ് മെമ്പർ സൈതകുമാരി. കാണിക്കുന്നത് എല്ലാവരും ഒന്ന് ഒരു കൈയടിച്ച് പ്രോത്സാഹനം കൊടുക്കണം. നമ്മുടെ പ്രദേശത്തിന്റെ പൊതുസ്വത്താണ്. അവർക്ക് ഉപഹാരം നൽകുന്നത് വാർഡ് മെമ്പർ. വാർഡ് മെമ്പർ ഉപഹാരം നൽകും. വാർഡ് മെമ്പർ ഉപഹാരം നൽകും. പൊന്നാട അണിയിക്കുന്നു വാർഡ് മെമ്പർ. നേരത്തെ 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 കൂടി നേരത്തെ ബാലാട്ടനെ ചന്ദ്രശേഖരൻ മാസ്റ്റർ പൊന്നാട അണിയിക്കുന്നു. സൈതകുമാരി അവർ ഉപഹാരം നൽകും. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. അവർക്ക് ഉപഹാരം ഉപഹാരം നൽകുന്നത് വാർഡ് മെമ്പർ സൈതകുമാരി അവർ. ചന്ദ്രത്തെ ചന്ദ്രശേഖരൻ മാസ്റ്റർ പൊന്നാട അണിയിക്കുന്നു. നാണോട്ടനെ ചന്ദ്രശേഖരൻ മാസ്റ്റർ പൊന്നാട അണിയിക്കുന്നു. സൈതകുമാരി അവർക്ക് ഉപഹാരം നൽകുക. എല്ലാവരും തന്നെ ചന്ദ്രശേഖരൻ മാസ്റ്റർ പൊന്നാട അണിയിക്കുന്നു. ജനപ്രതിനിധികളാണ് ഇപ്പോൾ നമ്മൾ പൊന്നാ ശ്രീനിവാസ് ഉപഹാരം നൽകും. ഉത്തമാട്ടിനിപ്പോൾ ഓരോ സ്കൂളിൽ നിന്ന് ഏറ്റവും നല്ല ഡ്രൈവർക്കുള്ള പുരസ്കാരം കിട്ടിയതാണ് കേട്ടോ. ചന്ദ്രശേഖർ മാസ്റ്റർ പൊന്നാട അണിയിക്കുന്നു. വാർഡ് മെമ്പർ പൊൻ ഉപഹാരം നൽകുന്നു.
ചന്ദ്രശേഖർ മാസ്റ്റർ പൊന്നാട അണിയിച്ചു. ഇത് മെമ്പർ മെമ്പർ ഉപഹാരം. ഇന്നത്തെ.
വത്സരാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് ദയാനന്ദൻ അധ്യക്ഷത വഹിച്ചു. Ward member Sajithakumari, Suresh Ponnambath, Mohandas master, Balakrishnan Ponnambath, Gopalakrishnan, Pramod, Amrita, Maheshan Kallatt എന്നിവർ സംസാരിച്ചു.
ഇന്ന് ചെയ്തത് ഒരു നല്ല കാര്യം. നമ്മുടെ ഗ്രാമ്യ റെസിഡൻസ് അസോസിയേഷൻ നല്ലൊരു വേറിട്ടൊരു പരിപാടിയാണ് നടത്തിയത്. മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ. ശൈശവം, ബാല്യം, യൗവനം, അതിലിടയ്ക്ക് മധ്യ വയസ്സന്മാർ, ആ രണ്ട് ഘട്ടം, അത് കഴിഞ്ഞ് വാർദ്ധക്യം, അതെല്ലാം കഴിഞ്ഞിട്ട് വരുന്നതാണ് വാർദ്ധക്യം. വാർദ്ധക്യത്തിൽ മാത്രം ചോദ്യങ്ങളുണ്ടാവില്ല, ബാക്കി എല്ലാ കാലഘട്ടത്തിലും ചോദ്യങ്ങളുണ്ടാവും. യൗവനത്തിലുണ്ടാവും, എല്ലാ കാലത്തിലും ചോദ്യങ്ങളുണ്ടാവും. പത്താം ക്ലാസ് കഴിഞ്ഞാൽ കുട്ടികളോട് ചോദിക്കും, ഇനി എന്നാ മോനെ പരിപാടി? അത് കഴിഞ്ഞ് കോളേജിലെത്തിക്കഴിഞ്ഞാൽ പിന്നെയും ചോദിക്കും, നീ എവിടെയാ പോകുന്നേ, എന്നാ കോഴ്സ് എടുക്കുന്നേ? അത് കഴിഞ്ഞ് കുട്ടികൾക്ക് ജോലി, എനിക്ക് ജോലി ശരിയായോ എന്നുള്ള അതും ചോദ്യമുണ്ട്. അതും കഴിഞ്ഞ് പിന്നെ ചോദിക്കും, കല്യാണം ആയില്ലേ, ജോലി കിട്ടണ്ടേ, കല്യാണം ആയില്ലേ, അതൊരു ചോദ്യം. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളോട് ചോദിക്കും, എന്താ വീടെല്ലാം ആയില്ലേ, വീട് എടുക്കണ്ടേ, അങ്ങനെയുണ്ടാവും. അപ്പം ഇതൊന്നും ഇല്ലാത്തൊരു കാലഘട്ട വാർദ്ധക്യം. വാർദ്ധക്യത്തിൽ ഒരു ചോദ്യവും ഇല്ല. അപ്പോൾ വലിയൊരു മലയമ്മൽ വലിയൊരു ചുമട് കയറി മലയമ്മലെത്തി ആ ചുമട് താഴ്ത്തി വെച്ച് ഹാവോന്നൊരു ദീർഘനിശ്വാസം ഇടുന്ന ഒരു സമയം, അതാണ് വാർദ്ധക്യം. വാർദ്ധക്യത്തിൽ ഇപ്പൊ എഴുപത്തഞ്ച് വയസ്സായ ഇവരൊന്നും എഴുപത്തഞ്ച് വയസ്സായി എന്നൊന്നും ഞാനിപ്പോൾ അറിയുമ്പോൾ ഉത്തമാട്ടനോ ശ്രീനിവാസേട്ടനെല്ലാം അറിയുന്ന തന്നെ എഴുപത്തഞ്ച് വയസ്സായി നല്ല ചുറുചുറുക്കോടെ ചേന്നമംഗലത്തുകൂടി നടന്നു വരുന്ന ആൾക്കാരാണ്. എല്ലാ എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുത്തുന്ന ആളാണ് ഇവർ. ഇവർ വാർദ്ധക്യത്തിലൊന്നും എത്തിയില്ല, ഇവരിനിയും കുറേ മുന്നോട്ട് പോകാനുണ്ട്.